മലയാളികൾക്ക് ഫുട്ബോളിനോടുള്ള പ്രണയം പ്രശസ്തമാണ്. അതിനപ്പുറത്തേക്ക് അർജന്റീൻ ടീം മലയാളികൾക്ക് വലിയ വികാരമാണ്. മെസ്സി അതിലും വലിയ ഹൃദയവികാരമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേൾക്കുന്നത് മെസ്സി കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്, അർജന്റീൻ ടീം കേരളത്തിൽ കളിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കൃത്യ വിവരമറിയാവുന്ന ഒരാൾ നമ്മുടെ കായിക മന്ത്രി അബ്ദുറഹ്മാനാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. മെസ്സി കേരളത്തിലേക്ക് വരുമോ?
അർജന്റീന വേൾഡ് കപ്പ് വിജയിച്ചതിന് ശേഷം ഇത്തവണ കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെല്ലാവരും നമ്മളോട് ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു, അർജന്റീൻ ടീമിനെ കേരളത്തിൽ കളിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത്. അപ്പോഴാണ് അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിൽ വരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് അത് അറിയിക്കുകയും ചെയ്തു. പക്ഷേ സന്ദർഭവശാൽ സാമ്പത്തികമായ കാര്യങ്ങളാൽ അവർക്ക് അത് ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ ദിവസം പറയും, നേരിട്ടല്ല, അവർ പത്രത്തിലൂടെ അറിയിച്ചതായാണ് എൻ്റെ അറിവ്. അപ്പോഴാണ് നമ്മൾ അർജന്റീൻ ഫുട്ബോൾ ഫെഡറേഷനുമായി സംസാരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അവർ അവരുടെ സന്നദ്ധത അറിയിച്ചുള്ള മെയിലുകൾ നമുക്ക് അയച്ചു. അത് പ്രകാരം അവർ വരേണ്ടത് ഈ കഴിഞ്ഞ ഈ ജൂലൈയിലാണ്, ഇരുപത്തി നാല് ജൂലൈയിലായിരുന്നു. പക്ഷേ നമ്മുടെ സീസൺ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആഘോഷത്തോടുകൂടി നടത്തേണ്ട ഒരു ഫുട്ബോൾ മേളക്ക് ജൂലൈ ആകുമ്പോൾ മഴ തടസ്സമാവുന്നുള്ളൊരു ഭയം നമുക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കളിക്കളങ്ങൾ തയ്യാറാക്കേണ്ടതൊരു കാര്യം കൂടി. ഒരു അന്താരാഷ്ട്ര മത്സരം നടക്കുമ്പോൾ അനുയോജ്യമായ ഒരു കളിക്കളം ഇപ്പോൾ ഉള്ളൂ നമുക്ക്, അത് കൊച്ചിയിലാണ്. മൂന്ന് മത്സരങ്ങളും കേരളത്തിൽ നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
മൂന്ന് മത്സരമാണ്, അങ്ങനെ ഒരു ടൂറായിട്ടാണ് വരുന്നത്.
അപ്പോൾ രണ്ടെണ്ണം ആണ് ഇപ്പോൾ എഗ്രി ചെയ്തിട്ടുള്ളത്, മൂന്നാമതിനും തയ്യാറാണ്.
എതിർ ടീം ഇപ്പോൾ ആരാ? അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് പിന്നീട് വരുന്ന കാര്യങ്ങളാണ്. ഇന്ത്യൻ ടീം എന്തായാലും കളിക്കണം, വിദേശത്തു നിന്നുള്ള മറ്റു ടീമുകളെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവർ പിന്നീട് ഫിഫ വിൻഡോ പ്രകാരം പിന്നീട് അവർക്കുള്ള സമയം അടുത്ത സീസണാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറാണ് അവരറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ സന്നദ്ധത അവരറിയിച്ചു. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം അതിലുള്ളത്, നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കാൻ, ഫുട്ബോൾ പരിശീലിപ്പിക്കാൻ അവർ സന്നദ്ധത പ്രകടിപ്പിച്ചു. അതിലാണ് നമ്മളിപ്പോൾ അവരോട് ചർച്ച കൂടുതൽ നടക്കുന്നത്. അയ്യായിരം കുട്ടികളെ ഫുട്ബോൾ പരിശീലനത്തിനായി അവർ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുതിയ അക്കാദമി സർക്കാരുമായി ചേർന്ന് കേരളത്തിൽ ആരംഭിക്കാനുള്ള സന്നദ്ധത അർജന്റീൻ ഫുട്ബോൾ ഫെഡറേഷൻ ചർച്ചയിലൂടെ അവർ തീർപ്പാക്കാമെന്നാണ് അറിയിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇനിയും നടക്കേണ്ടതുണ്ട്. അപ്പോൾ മൂന്ന് കാര്യങ്ങളിലിപ്പോൾ ഏകദേശം തീരുമാനമായി. അവരുടെ ഇന്ത്യയിലേക്കുള്ള വരവ്, അത് വേൾഡ് കപ്പ് വിജയിച്ച അതേ ടീമായിരിക്കും ടീമാണ് വരേണ്ടത്.
മെസ്സി ഉൾപ്പെട്ട ടീം.
അപ്പോൾ മെസ്സി ക്യാപ്റ്റനായിട്ടുള്ള വേൾഡ് കപ്പ് വിജയിച്ച ആ ടീമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പരിശീലന പരിപാടികൾ, ഈ സന്നാഹ മത്സരത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് ടീമുകൾ, ഈ കാര്യങ്ങൾ സർക്കാർ ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നോക്കാം.
ഡേറ്റ് കൺഫേം ആയിട്ടില്ല, അടുത്ത വർഷം ഒക്ടോബർ.
ഒക്ടോബറിൽ ഒക്ടോബറാണ് അത്. ഈ സാധാരണ ഇത്തരം ടീമുകൾ ഫിഫ വിൻഡോ അനുസരിച്ചിട്ടാണ് അവർ സമയം നിശ്ചയിക്കുക. അടുത്ത സമയത്ത് അവർക്ക് സമയമുള്ളത് ഈ സം ഇതാണ്. അപ്പോൾ അത് പ്രകാരം കാര്യങ്ങൾ നടക്കും. അതോടൊപ്പം തന്നെ അർജൻറ്റീനിയൻ പരിശീലന അക്കാദമികൾ കേരളത്തിൽ തുടങ്ങും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം.
ഈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടാണ്, അവിടെ കളി നടക്കുന്നുണ്ട്. കുറച്ചുകൂടിയൊക്കെ മെച്ചപ്പെടുന്നുണ്ട്. കാരണം അർജന്റീന പോലെ ടീം വരുമ്പോൾ സ്വാഭാവികമായിട്ട് സൗകര്യങ്ങൾ കൂടണ്ടേ.
അവിടങ്ങളൊക്കെ തന്നെ മാറ്റം വരേണ്ടതുണ്ട്. അവിടെ റിപ്പയർ വർക്കുകൾ നടക്കാനുണ്ട്. അത് ജി സി ഡി എയുടെ സ്റ്റേഡിയമാണ്, അവരുമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മൾ മലപ്പുറം പയ്യനാട്ട് പുതിയ സ്റ്റേഡിയം നിർമ്മിക്കാൻ പോവുകയാണ്, അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം. ഇപ്പോൾ അതിൻ്റെ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു. ഒരു വിദേശ ഏജൻസിയാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഊരാലുങ്കൽ സൊസൈറ്റിയാണ് അതിൻ്റെ പൂർണ്ണമായുള്ള ഉത്തരവാദിത്തം അവർക്കാണ്. അപ്പോൾ അത് തയ്യാറാക്കി അത് സമയബന്ധിതമായി പൂർത്തീകരിച്ചാൽ ഈ ടീം മലപ്പുറത്ത് പയ്യനാട്ടുള്ള നമ്മുടെ സ്റ്റേഡിയത്തിൽ കളിക്കും. കാരണം കേരളത്തിൽ തന്നെ മലപ്പുറമാണ് ഫുട്ബോളിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം. അപ്പോൾ അവിടെ കളിപ്പിക്കണമെന്നാണ് ആഗ്രഹം. ഇനി നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ.
ഒരു സ്വകാര്യ പരിപാടിക്ക് മറഡോണ വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂർ വന്നിരുന്നു. അന്ന് കണ്ട വലിയൊരു ആവേശം, മെസ്സിയും അർജന്റീന ടീം ഒന്നടങ്കം വരുമ്പോൾ സ്വാഭാവികമായിട്ട് എത്രയോ ഇരട്ടി ഉണ്ടാകും. അതൊക്കെ മുൻകൂട്ടി കണ്ട ഒരുക്കങ്ങൾ വേണ്ടേ?
നമുക്ക് ഈ അർജൻറ്റീനയോട് ഇന്ത്യക്കാർക്ക് വർഷങ്ങളായിട്ടുള്ള ഇഷ്ടമുണ്ട്, പ്രത്യേകിച്ച് കേരളീയർക്ക്. അത് മെസ്സിക്ക് മുമ്പ് മറഡോണയായിരുന്നെങ്കിലും മറഡോണ വേൾഡ് കപ്പ് നേടിയുള്ള ആ ഒരു കാലഘട്ടം അത് മലയാളിയാണ് ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത്. അതിലപ്പുറമാണ് ഖത്തറിൽ മെസ്സി വേൾഡ് കപ്പ് നേടിയപ്പോഴുള്ള ആഘോഷങ്ങളുണ്ടായത്. സത്യത്തിൽ അതിൻ്റെ ഏറ്റവും വലിയ ആഘോഷം ലോകത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലാണ്. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ അറിയാം, നമ്മളൊക്കെ തന്നെ അതിൻ്റെ ഭാഗമായതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അനുഭവം നേരിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടണം. അത് നേടിക്കൊടുക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ ഒരു തോന്നൽ നമുക്കുണ്ട്, ആ ഒരു ബാധ്യസ്ഥരാണ് എന്നുള്ളത്. കാരണം ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് അതിലൊരു കാര്യം. അപ്പോൾ അത് തീർച്ചയായും ചെയ്യും നമ്മൾ.
ഭീമമായ തുക ടീം വരുന്നതിനും അവരുടെ ചിലവുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതെങ്ങനെ മീറ്റ് ചെയ്യാൻ ആലോചന ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പം നമുക്ക് ധാരാളം സമയമുണ്ടല്ലോ, ധാരാളം സമയമുണ്ട്. അതിന് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. കാരണം അവരുടേതായ തന്നെ സ്പോൺസേഴ്സ് ഉണ്ടാവും. അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അതെന്തായാലും നോക്കാം. എന്തായാലും ഏകദേശം നമുക്ക് ടീമിനെ കേരളത്തിൽ കളിപ്പിക്കാം എന്നുള്ള രീതിയിൽ ചർച്ചകൾ ആയി നമ്മളതുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പിടാൻ പോവുകയാണ്.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആവേശമുണ്ടാക്കുന്ന സ്ഥിരീകരണമാണ് മന്ത്രി അബ്ദുറഹ്മാൻ നടത്തുന്നത്. മലയാളികൾക്ക് മെസ്സി അടുത്ത് കാണാം, മെസ്സിയും അർജന്റീൻ ടീമും മലയാള മണ്ണിൽ കളിക്കും. അത് ഉറപ്പിക്കുകയാണ് സംസ്ഥാനത്തിന്റെ കായിക മന്ത്രി v abdurahiman.